ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് ഗീ റവ ഉപ്മാവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഒരു സ്പൂൺ കടുക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നെയ്യ് കിടന്ന് നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്നവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നീട് നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകും നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. വറ്റൽമുളകും കടുകൊക്കെ നമ്മൾ സോട്ട് ചെയ്യണ നേരത്ത് തീ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വഴറ്റിയെടുക്കാൻ. പിന്നീട് ഇതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ ഉഴുന്നും പരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു മീഡിയം പച്ചമുളകും വലിയൊരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു മീഡിയം ക്യാരറ്റാണ് ഞാനിവിടെ ചെറുതായി ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് നമുക്കിതിൽ നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, മീഡിയം സവാള. അതും നല്ലപോലെ കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അധികം ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. ഈ സവോളയിലേക്കും ക്യാരറ്റിലേക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ഇപ്പോൾ ചേർത്ത് നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഇത് നല്ലപോലെ ഒന്ന് വഴണ്ടി കഴിയുമ്പോൾ പിന്നീട് ഇതിലേക്ക് ഒരു ചെറിയ പഴുത്ത തക്കാളിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്മാവിന് ഒരു പ്രത്യേക ഒരു ഫ്ലേവറും പിന്നെ ഒരു പുളിപ്പും കൂടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവയെല്ലാം കൂടി ഒന്ന് സോട്ട് ചെയ്ത് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ തക്കാളിയും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം ചൂടുവെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് തിളയ്ക്കാനായിട്ട് വെക്കാം. തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. റവ എന്ന് പറയുമ്പോൾ നല്ല വറുത്ത റവയാണ്. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് മുക്കാൽ കപ്പ് ചൂടുവെള്ളം എന്ന കണക്കിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. റവയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അതും ഒരു മിനിറ്റ് ഒന്ന് നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. വറുത്ത റവയായതുകൊണ്ട് അധികം വേവിച്ചൊന്നും എടുക്കണ്ട. വെള്ളം നമ്മൾ ഈ ഒരു കണക്കിലെടുത്താൽ തന്നെ ഉപ്പുമാവ് നല്ല ഉലർന്ന് നമുക്ക് ഒന്നിനോടൊന്ന് വിട്ട് കിട്ടും. വെള്ളം കൂടുതലായിട്ട് വേ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു കപ്പ് തന്നെ വെള്ളം എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.